രാജസ്ഥാനിലെ ഉദയപൂർ സിറ്റി പാലസ് കണ്ടതിന് ശേഷം ഉച്ചസമയമായതുകൊണ്ട് ലഞ്ച് പാലസിനുള്ളിൽ തന്നെ ആവാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു രാജസ്ഥാനി താലി ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്. രാജസ്ഥാനിലെ തന്നെ മറ്റൊരു വിഭവമാണ് കുഞ്ഞുങ്ങൾ ഓർഡർ ചെയ്തത്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോതമ്പ് ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കുന്ന ഒരു രാജസ്ഥാനി പലഹാരം അല്ലെങ്കിൽ ഫുഡ് ഐറ്റമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുട്ടികൾക്ക് ഇതിനു മുമ്പ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാവുന്നത് കൊണ്ടാണ് അവർ ഇത്തരണത്തിൽ ഒരു ഫുഡ് ഓർഡർ ചെയ്യുവാനുള്ള കാരണമെന്ന് പറയുന്നത്. സിറ്റി പാലസ് ആകമാനം ഒരു വീക്ഷണം നടത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം അര ദിവസം നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരുന്നവർക്കായി ഒരു ഫുഡ് കോർണർ ഈ ഒരു പാലസിനുള്ളിൽ തന്നെ ഇവർ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഇന്ന് ഉച്ച സമയത്തുള്ള ഈ ഒരു ലഞ്ച് ഞങ്ങൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനി ഐറ്റമാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ഥലത്തെ ഭക്ഷണ സാധനങ്ങളുടെ ടേസ്റ്റ് നോക്കുക കൂടി ആവശ്യമാണ്. അതുദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് സിറ്റി പാലസിനുള്ളിൽ തന്നെയുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഓർഡർ കൊടുത്ത് ഈ ഒരു ലഞ്ച് ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജകീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും. റേറ്റ് അല്പം കൂടുതലുണ്ടെങ്കിൽ പോലും നമുക്ക് യഥേഷ്ടം ഈ ഒരു രാജസ്ഥാനി ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സിറ്റി പാലസിനുള്ളിലെ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കൊട്ടാരത്തിനുള്ളിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചോളം മറ്റൊരു വൈബാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകമായ ഒരു അനുഭവം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുന്നുണ്ട്. രാജസ്ഥാനി താലിയാണ് കൂടുതൽ പേരും ഓർഡർ നൽകിയത്. കുട്ടികൾ മാത്രമാണ് അവിടുത്തെ പ്രത്യേകമായിട്ടുള്ള നെയ് കൊണ്ടുണ്ടാക്കിയ ഗോതമ്പ് ഐറ്റംസ് ഒക്കെ പ്രധാനമായിട്ടും പരീക്ഷിച്ച് നോക്കുന്നത്. ഏതായാലും കൊട്ടാരത്തിനുള്ളിൽ ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾ കഴിക്കുകയായിരുന്നു.